എന്തുവാടോ ഈ എഴുതി വെച്ചേക്കുന്നത്?
എന്താ സിസ്റ്ററെ?
പേഷ്യന്റിന്റെ പേരെന്താ? കിണ്ടിരയോ?
കെ ഇന്ദിര.
ഭർത്താവിന്റെ പേര് വികാരം പിള്ളയോ?
വിക്രമൻ പിള്ള. വോട്ടിട്ടോണ്ടിരിക്കുന്നേ വായിക്കാൻ അറിയത്തില്ല അല്ലേ?
അയ്യോ, ബാക്കി ഞാൻ ചോദിക്കാം, എഴുതി ഒന്ന് പറഞ്ഞു തന്നാ മതി.
ആ ആ, ഇതെന്റെ ഒപ്പാണേ.
അയ്യോ, ആ വിക്രമൻ എത്ര വയസ്സായി?
38.
ഏതാ ഗ്രൂപ്പ്?
ഗ്രൂപ്പ് നാലെണ്ണം ഉണ്ട്. ഒന്ന് കിന്നാരത്തുമ്പികൾ, ഒന്ന് വാവ് സൂപ്പർ, പിന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകളാണ്.
ഇതെന്ത് ഗ്രൂപ്പാ?
ഇത് വാട്സാപ്പ് ഗ്രൂപ്പാണ്.
ഓ, ഞാൻ തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണോ ചോദിച്ചത്?
അതറിയത്തില്ല.
അയ്യോ, ലോകത്തുള്ള സകല മെനകെട്ട വാട്സാപ്പ് ഗ്രൂപ്പ് അറിയാം, സ്വന്തം ബ്ലഡ് ഗ്രൂപ്പ് അറിയത്തില്ല. ഇങ്ങനെ ഒരു മാറിക്കടോ അങ്ങോട്ട്.
ആ.
വിതച്ചെത്തും കാറ്റേ കൊതിച്ച് പൂങ്കാറ്റേ,
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം
മണിത്തുമ്പപ്പൂവിൻ തേനും തായോ.
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
അടി, വൈകുന്നേരം ഓഫീസിൽ ഒരു പാർട്ടിയുണ്ട്, നമുക്ക് പോണം കേട്ടോ, ഒരുങ്ങിയിരിക്കണേ.
ഉം. ഞാനെങ്ങും വരുന്നില്ല.
അതെന്താ?
എനിക്കിടാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ല. എല്ലാം ഇട്ടതാ, ഒന്നുമില്ല, എല്ലാം പഴയതാ.
ആ, അതിനൊക്കെ നമുക്ക് വഴി ഉണ്ടാക്കാം.
ഇതെന്താ? ആഹാ, നല്ല രസമുണ്ടല്ലോ. ഇത് എവിടുന്നാ മേടിച്ചേ?
അതൊക്കെയുണ്ട്.
നമുക്ക് എന്തായാലും പാർട്ടിക്ക് പോവാം. നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നാലും പറയ, എവിടുന്നാ മേടിച്ചേ?
ഇതെങ്ങളും മേടിച്ചൊന്നുമല്ല, നിന്റെ അലമാരിക്കകത്ത് തന്നെ എടുത്താ.
പിന്നെ?
എനിക്കറിയാലോ നീ ഇങ്ങനൊക്കെ തന്നെ പറയത്തുള്ളൂ.